ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ പ്രണാമം. നമ്മുടെ തന്നെ ചിന്തകൾ സൃഷ്ടിക്കുന്ന വൈബ്രേഷനാണ് നമ്മുടെ വിധികർത്താക്കൾ. അതായത് നമ്മുടെ മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സ് ഏത് വിധത്തിലാണ് വിധികർത്താക്കളാകുന്നത്? അതായത് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് എ ബണ്ടിൽ ഓഫ് തോട്ട്സ് എന്നാണ് പറയുന്നത്. അതായത് ഒരു കൂട്ടം ചിന്തകളുടെ ഒരു സമൂഹമാണ് നമ്മുടെ മനസ്സ്. അപ്പോൾ ഈ മനസ്സ് നിരന്തരം ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതാണ് നമ്മുടെ ഉപബോധ മനസ്സ് സ്വീകരിക്കുക. അതായത് നമ്മുടെ ബോധ മനസ്സ് രണ്ട് രീതിയിലുണ്ട്. ഭൗതിക മനസ്സുണ്ട്, ഉപബോധ മനസ്സുണ്ട്. അപ്പോൾ നമ്മുടെ ബോധതലത്തിൽ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ കാണുന്ന, കേൾക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പതിയുകയും അത് നമ്മൾ ആഴത്തിൽ ചിന്തിക്കുമ്പോഴാണ് അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പതിയുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഏത് തരം തോട്ട് വേവ്സാണ് ഉണ്ടായിരിക്കുക, അതനുസരിച്ചായിരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ആഴത്തിൽ പതിഞ്ഞു കിടക്കുക. അപ്പോൾ ഈ ഉപബോധ മനസ്സാണ് നമ്മുടെ വിധി നിർണ്ണയിക്കുക. അതായത് ഈ ചിന്തകൾ ഒരുതരം വൈബ്രേഷനാണ്, അതായത് തരംഗങ്ങളാണ് സൃഷ്ടിക്കുക. ആ തരംഗങ്ങളുടെ രീതിയിലുള്ള ആവേഗങ്ങളെയാണ് നമ്മൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നു, ഏത് തരം വൈബ്രേഷനിലാണ് നമ്മുടെ മനസ്സ് സഞ്ചരിക്കുക, അതനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതവും വരിക. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിശ്ചയമായും ആകുലതയാണ് എപ്പോഴും തങ്ങി നിൽക്കുന്നതെങ്കിൽ അതാണ് നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞു കിടക്കുക. അപ്പോൾ അത്തരം ചിന്താതരംഗങ്ങളെയായിരിക്കും നമ്മൾ ആകർഷിച്ച് നമ്മളിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ദുഃഖിക്കുന്ന ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ എന്നും കഷ്ടകാലമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് എന്നും കഷ്ടകാലം തന്നെയായിരിക്കും. ഒരിക്കലും അതിൽ നിന്ന് വിമുക്തി നേടാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ സൂക്ഷിക്കുക എന്ന് ഭഗവത്ഗീതയിൽ പോലും പറയുന്നത്.
പഞ്ചേന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കുതിരകളെ കടിഞ്ഞാണിട്ട് നിർത്തുന്ന സാരഥിയായിരിക്കണം നമ്മുടെ മനസ്സ്, അതായത് നമ്മുടെ ബോധമനസ്സ്. ആ അങ്ങനെയുള്ള സ്വയം നിയന്ത്രണമുള്ള ഒരു മനസ്സ് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യകത പണ്ട് മുതലേ തന്നെ ഋഷികളും ഗുരുക്കന്മാരും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗീത എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഒരു ഗുരുവും വഴികാട്ടിയുമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വൈഷ്ണവർ സുപ്രീം ഗോഡെന്ന് വിളിക്കുന്ന ശ്രീകൃഷ്ണനായിരിക്കും നമ്മുടെ ഗുരു. എന്നാൽ ആദിദേവനായ ആദിയോഗിയായ ദക്ഷിണാമൂർത്തിയായ പരമശിവൻ ആണ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ ഗുരുസങ്കല്പം. എന്നാൽ നമ്മൾ ജീവിത പാഠങ്ങൾ പഠിക്കുന്നത് നമ്മുടെ അമ്മയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ ഗുരു നമ്മുടെ അമ്മയാണ്. പിന്നെ അതിനുശേഷം നമുക്ക് ആദ്യാക്ഷരങ്ങൾ പകർന്നു തന്ന ഗുരു, പിന്നെ തുടർന്നുള്ള പല ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിൽ പല പല ഗുരുക്കന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. പിന്നീട് നമ്മളുടെ ഒരു മിഡിൽ ഏജൊക്കെ ആകുമ്പോഴാണ് സാധാരണ ഗുരുക്കന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക്, ആത്മീയ ഗുരുക്കന്മാർ കടന്നു വരിക. അപ്പോഴേക്കും മനസ്സ് ഒരു പരിപക്വം ആയിട്ടുണ്ടാവും. ജീവിതാനുഭവങ്ങളുടെ തീഷ്ണതയിൽ നമ്മുടെ മനസ്സ് പാകപ്പെട്ടു വരുമ്പോഴാണ് നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഗുരുവിനെ കിട്ടുക, അല്ലെങ്കിൽ ഗുരു തന്നെ നമ്മളെ തേടി വരിക എന്ന് പറയും. പക്ഷേ ചിലരൊക്കെ വളരെ ലക്കിയാണ്, വളരെ ചെറുപ്പത്തിലേ തന്നെ അവർക്ക് ഗുരുക്കന്മാരെ കിട്ടുന്നു. അവരുടെ ആ വൈബ്രേഷൻ അത്തരത്തിലുള്ളത് കൊണ്ടാണ്. എന്നാൽ നമുക്കിവിടെ നമ്മുടെ അനുഭവങ്ങളാണ് ശരിക്കും യഥാർത്ഥ ഗുരു. ഭാഗവതത്തിൽ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ പറ്റി പറയുന്നുണ്ട്. അത് നമ്മുടെ നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവങ്ങളാണെന്ന് വ്യക്തമാണ്. അതായത് തീയിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു ഈയാമ്പാറ്റ, ത്വക്കിൻ്റെ ഒരു ആകർഷണത്തിൽ അകപ്പെടുന്ന, വാരിക്കുഴിയിൽ അകപ്പെടുന്ന ആന, അങ്ങനെ ചുറ്റിനും കാണുന്ന വേട്ടക്കാരൻ, പല രീതിയിലുള്ള ജീവജാലങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഗുരുവാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായിട്ട് സംഭവിക്കുന്ന എല്ലാം നമ്മുടെ ഗുരുക്കന്മാരാണ്.
അതുകൊണ്ട് തന്നെ നമ്മളുടെ വഴികാട്ടി നമ്മളുടെ ഉപബോധ മനസ്സാണെന്ന് നമുക്ക് മറ്റൊരു തരത്തിൽ പറയാം. അപ്പോൾ ഈ ഉപബോധ മനസ്സിൽ എന്ത് പതിയണമെന്ന് നമുക്ക് തീരുമാനിക്കാം. എന്താണ് അവിടെ പതിഞ്ഞു കിടന്നിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്, അതിനെക്കുറിച്ച് നമുക്ക് പർപ്പസ്ഫുള്ളി നമുക്ക് ചിന്തിക്കാം. ഇതാണ് നമ്മുടെ വിധി നിർണയിക്കുക. അപ്പോൾ ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ തന്നെ ബാല്യം തൊട്ട് ഇതുവരെ ഞാൻ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ചില സംഭവവികാസങ്ങൾ, അതെൻ്റെ വൈബ്രേഷൻ എങ്ങനെ ഉയർത്തി, അതുപോലെ ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എൻ്റെ വൈബ്രേഷൻ എങ്ങനെ താഴ്ത്തി. രണ്ടും നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണല്ലോ. നമ്മൾക്കൊരു പരാജയം ഇല്ലെങ്കിൽ അവിടെ വിജയവുമില്ല. പരാജയമാണ് വിജയത്തിൻ്റെ ഒരു ചവിട്ടുപടി തന്നെ. അപ്പോൾ ആദ്യം നമുക്ക് പരാജയങ്ങൾ സംഭവിക്കാം, ചിലപ്പോൾ ഇടയിൽ പരാജയങ്ങൾ സംഭവിക്കാം. എങ്കിലും അവസാനം വിജയം ഉറപ്പുവരുത്തുക. കാരണം ഒരു വ്യക്തിയുടെ മരണത്തിലാണ് ഭാഗ്യമെന്ന് പറയാറുണ്ട്. കാരണം ആ വ്യക്തി ഈ ജീവിതത്തിൽ, ഈ ഭൂമിയിൽ എന്തിനു വേണ്ടി വന്നു, നമ്മുടെ ലൈഫ് പർപ്പസ് പൂർത്തിയാക്കി നമ്മുടെ ജീവിതം സഫലമാക്കി തിരികെ പോകുവാനെന്നുള്ള ധാരണ നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ മരണത്തിലും ഭാഗ്യവാന്മാരാകുന്നത്. അപ്പോൾ നമ്മുടെ കർത്തവ്യങ്ങൾ, നമ്മുടെ ദൗത്യങ്ങൾ, നമ്മുടെ ആത്മാവിനെ നമുക്ക് തന്നെ ഉയർത്താൻ കഴിയുന്ന ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ആത്മീയതയും ഭൗതികതയും രണ്ടല്ല, അത് രണ്ടും ഒന്നിനോട് ഒന്ന് ഇഴചേർന്ന് ഊടും പാവും പോലെ പ്രവർത്തിക്കുകയാണ്. അതായത് നമുക്ക് ഭൗതികമായ നേട്ടങ്ങളും നമുക്ക് വേണം, അത് അനിവാര്യമാണ്. എങ്കിലേ നമുക്ക് ആത്മീയ വിജയം ഉണ്ടാവൂ. നമ്മുടെ അസംതൃപ്തമായ മനസ്സ് അല്ലെങ്കിൽ ഒന്നും പൂർത്തിയാക്കാത്ത ഒരു മനസ്സിൽ ഒരിക്കലും ആത്മീയ ചിന്തകൾ വേരൂന്നുകയില്ല. അതുപോലെ തന്നെ പറയാറുണ്ട്, സൗണ്ട് മൈൻഡിനെ സൗണ്ട് ബോഡി. അതായത് നല്ല ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ഒരു ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാകൂ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യവും വേണം. വേദനിച്ചിരിക്കുന്ന ഒരു ശരീരത്തിൽ നമുക്ക് ആത്മീയ ചിന്തകൾ ഉണ്ടാവുകയില്ല.
ഒരു മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം പോലും ചെയ്യാൻ അസാധ്യമായി തീരും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ശരീരത്തെ ഒരു ക്ഷേത്രത്തെ പോലെ കണ്ട് അതിനെ പരിചരിക്കുക. അത് നമ്മുടെ ആ ആത്മാവ്, അതായത് നമ്മുടെ ജീവാത്മാവ് കുടികൊള്ളുന്ന ക്ഷേത്രം തന്നെയാണ്. ആ പരമാത്മ സ്വരൂപത്തിൻ്റെ അംശം തന്നെയാണ് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നത്. എന്നാൽ ഈ മനസ്സിന് അനന്തമായ ശക്തികളുണ്ട് എന്നുള്ളത് നമുക്ക് അതിൽ നിന്നും തീർത്തും വ്യക്തമാണ്. അതായത് ഈ പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവിന് അതിൻ്റെ തന്നെ ചെറിയൊരു മിനിയേച്ചറാണ് നമ്മുടെ ഉള്ളിലെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും ആ പരമാത്മ സ്വരൂപത്തിൻ്റെ സിദ്ധികളും കഴിവുകളും ആ അനന്തമായ വിസ്തൃതിയും നമ്മുടെ ഉള്ളിലുമുണ്ട്. അതാണ് നമ്മുടെ ഇന്നർ വേൾഡിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഈ ഇന്നർ വേൾഡാണ് ഔട്ടർ വേൾഡ് സൃഷ്ടിക്കുന്നത്. അതായത് ഈ അകം ലോകമാണ് പുറം ലോകം സൃഷ്ടിക്കുന്നതെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണ് നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നത്, നമ്മളിൽ സൃഷ്ടിക്കപ്പെടുന്നത്, അതുപോലെ നമ്മൾ അനുഭവിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ ഫീൽ ചെയ്യുക, അതായത് അനുഭവിക്കുക, ആ അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ പുറം ലോകത്തിൽ നമ്മൾ അനുഭവിക്കുക. അപ്പോൾ രണ്ട് മൂന്ന് എപ്പിസോഡുകളെങ്കിലും എനിക്ക് ചിലപ്പോൾ വേണ്ടി വരും ഈ ഒരു കാര്യം കൊണ്ടുപോയി എനിക്ക് ബോധ്യപ്പെടുത്താൻ എൻ്റേതായ അനുഭവങ്ങളിലൂടെ. അപ്പോൾ ഇതിൽ ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ്. എൻ്റെ ബാല്യകാലം മുതൽ ഉള്ള ചില സംഭവങ്ങൾ. അപ്പോൾ ഈ ഒരു ഗുരുപൂർണിമ ദിനത്തിൽ ഈ ഒരു വീഡിയോ എൻ്റെ ഗുരുക്കന്മാർക്ക്, അതുപോലെ തന്നെ എൻ്റെ ശിഷ്യഗണങ്ങൾ, എൻ്റെ സ്കൂളിലെ ശിഷ്യഗണങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ റീക്കിയിലെ ശിഷ്യഗണങ്ങൾ എല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുകയാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഗുരു എന്ന പദം, അത് അതായത് നമ്മളിൽ സംഭവിക്കുന്ന ഏത് തിന്മകളും നമ്മുടെ ഗുരുവായി വരും. അപ്പോൾ നമുക്ക് ആരെ വേണമെങ്കിലും ഗുരുവായി സ്വീകരിക്കാം, എന്തിനു വേണമെങ്കിലും സ്വീകരിക്കാം, ഏത് അവസ്ഥകളെ വേണമെങ്കിലും സ്വീകരിക്കാം. ഈവൻ ഒരു ഉറുമ്പിനെ പോലും നമുക്ക് നമ്മുടെ ഗുരുവാക്കാം. കാരണം അത് മഴക്കാലത്തേക്ക് അതിന് വേണ്ട വസ്തുക്കൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നു.
അപ്പോൾ ആ വേനൽക്കാലത്ത് അധ്വാനിച്ചു കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം സംഭരിച്ച് അവർക്ക് യഥേഷ്ടം അനുഭവിക്കാനുള്ളതെല്ലാം അവിടെ സൂക്ഷിക്കുന്നു. ആ കരുതൽ അത് നമുക്ക് ഒരു പാഠമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഉറുമ്പിനെയും നമുക്ക് ഗുരുവായി സ്വീകരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തെ കൃഷ്ണാനുഭവം, അവധൂത സ്വാമിയെ കണ്ടത് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാനൊരു ആ ഒരു വൈബ്രേഷനിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. എപ്പോഴും ഗോപികമാരെയും വൃന്ദാവനവും കാണുക, അങ്ങനെയുള്ള ഡിവൈനായിട്ടുള്ള ചിന്തകളിലാണ് എൻ്റെ മൂന്ന് വയസ്സ് മുതലുള്ള എൻ്റെ ഓർമ്മയായ കാലം മുതൽ ഞാൻ കഴിഞ്ഞുകൂടിയത്. അപ്പോൾ അക്കാലത്ത് തന്നെ ഒരു നൃത്താധ്യാപകനെ നൃത്താധ്യാപകൻ്റെ അടുത്ത് ഞാൻ നൃത്തം പഠിക്കാൻ പോകുമായിരുന്നു. ഞാനും എൻ്റെ സഹോദരിയും, ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. അച്ഛനമ്മമാർ അധ്യാപകരായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ വാത്സല്യിച്ചാണ് വളർത്തിയതും. അപ്പോൾ ഞങ്ങളെ നൃത്തം പഠിപ്പിക്കാൻ പോയ സ്ഥലത്ത് നൃത്താധ്യാപകൻ ഞങ്ങളൊരു കൂട്ടം കുട്ടികളോട് പല സ്റ്റെപ്സുകളും ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. അദ്ദേഹം കാണിച്ചത് പ്രകാരം പലരും ചെയ്തു തുടങ്ങി. എന്നാൽ ഞാനൊരു ട്രാൻസിൽ എന്ന പോലെ പിന്നെ അധ്യാപകൻ നൃത്തം നിർത്താൻ ആവശ്യപ്പെട്ടതോ എൻ്റെ കൂടെയുള്ള കൂട്ടുകാർ അത് മതിയാക്കി പോയതും ഒന്നും അറിയാതെ ഞാൻ അധ്യാപകൻ പഠിപ്പിച്ചിട്ട് പോലുമില്ലാത്ത പല നൃത്തച്ചുവടുകളും വെക്കാൻ തുടങ്ങി. ഒരർത്ഥമയക്കത്തിലെന്ന പോലെ ഞാൻ നൃത്തച്ചുവടുകൾ വെച്ചു തുടങ്ങി. അത് മണിക്കൂറുകളോളം നീണ്ടു. അധ്യാപകൻ പറയുന്നതൊന്നും ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം വിചാരിച്ചു ഇത് ഏതോ കലാദേവി അനുഗ്രഹിച്ചതാണെന്ന്. കാരണം അധ്യാപകൻ പഠിപ്പിക്കാത്ത ചുവടുകൾ എനിക്കെങ്ങനെ വെക്കാൻ സാധിക്കും? അന്നും ആ കുട്ടിയായിരുന്ന സമയത്ത്. അങ്ങനെ അധ്യാപകൻ അവിടെ വിളക്കും ചന്ദനത്തിരിയുമൊക്കെ കത്തിച്ചു വെച്ച് ദേവിക്ക് വേണ്ട നേദ്യങ്ങളും പഴങ്ങളും ഒക്കെ കൊണ്ടുവന്നു. ധാരാളം ആളുകൾ തടിച്ചുകൂടി. അതിനുശേഷമാണ് എൻ്റെ അച്ഛനമ്മമാർ ഈ വിവരം അറിയുന്നത്. അപ്പോഴൊക്കെയും ഒരു ദിവ്യമായിട്ടുള്ള ചില അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോയിരുന്നത് അവർ പ്രത്യേകം ശ്രദ്ധിച്ചതുകൊണ്ട് അവർക്ക് ഭയമായി, ഞാനിനി ഒരു സന്യാസിനിയോ വല്ലതും ആയി പോയാലോ. അങ്ങനെ അവർ വൈകിട്ട് സന്ധ്യയ്ക്കുള്ള നാമം ജപിക്കാൻ പോലും അവിടെ ഇരുത്താതായി.
ആ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൃഷ്ണാനുഭവം, ഞാൻ കൃഷ്ണനെ നേരിട്ട് കണ്ട അനുഭവം. അത് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് ആഗ്രഹിക്കുന്നവർ. അങ്ങനെ ആ വൈബ്രേഷനിൽ സഞ്ചരിക്കുന്ന എന്നെ ക്രമേണ ഭൗതികമായ വൈബ്രേഷനിലേക്ക് അവർ തിരിച്ചു കൊണ്ടുപോയി. പലപ്പോഴും അമ്പലത്തിലോ ദൈവിക കാര്യങ്ങളിലോ ഒന്നും എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചില്ല. അങ്ങനെ കടന്നുപോയപ്പോൾ ഞാൻ ക്രമേണ ഭൗതികതയിലേക്ക് സാധാരണ കുട്ടിയെപ്പോലെ തന്നെ വളർന്നു. അതിനുശേഷം നമ്മുടെ ഉള്ളിലൊരു സ്പാർക്കുണ്ടെങ്കിൽ വീണ്ടും അത് തിരിച്ചു വരുമല്ലോ. അങ്ങനെ പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ വീണ്ടും ഒരു ഉൾവിളി എന്ന പോലെ ഒരുപാട് ആധ്യാത്മിക പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങി. അപ്പോഴൊക്കെയും ഞാൻ കരുതി, പലർക്കും വേദാന്തം പറയാം, പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ എളുപ്പമല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം യഥാർത്ഥത്തിൽ ദൈവികത ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യനിങ് എൻ്റെ മനസ്സിൽ ഉയർന്നിരുന്നു. കാരണം ഞാൻ അന്ധവിശ്വാസിയായിരുന്നില്ല, എപ്പോഴും യുക്തിചിന്തയിൽ ഉള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. എപ്പോഴും യുക്തിപരമായി ചിന്തിച്ച് അത് മാത്രം അംഗീകരിക്കുകയായിരുന്നു എൻ്റെ പതിവ്. ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ കണ്ണുകൾ കൊണ്ട് ശ്രീകൃഷ്ണനെ കണ്ടതുകൊണ്ടാണ് ഞാൻ ആ ദൈവത്തെ ആരാധിച്ച് തുടങ്ങിയത് തന്നെ. എൻ്റെ സ്വപ്നങ്ങളിലുമൊക്കെ അക്കാലത്ത് വൃന്ദാവനും ഗോപികമാരുമായിരുന്നു. പക്ഷെ മറ്റു ദൈവങ്ങളെ ഒന്നും ഞാൻ പൂജിച്ചിരുന്നില്ല. ഈവൻ നാഗദൈവങ്ങളുടെ മുന്നിൽ പോലും എല്ലാവരും തൊഴുതു നിൽക്കുമ്പോൾ ഞാനത് വെറുതെ ജസ്റ്റ് നോക്കിക്കൊണ്ട് നിൽക്കുക മാത്രമേ ചെയ്യുള്ളായിരുന്നു. അയ്യപ്പനെയോ അതുപോലെ ശിവനെയോ ഒന്നും തന്നെ ആരാധിച്ചിരുന്നില്ല. പക്ഷെ എൻ്റെ അനുഭവമാണ് എനിക്ക് ഗുരുവായത്. ഓരോ ശക്തികളും ഈ പ്രപഞ്ചത്തിൽ നിലനിൽപ്പുണ്ടെന്നുള്ള ശക്തമായിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് നൽകി. അത് ഞാൻ ഓരോ എപ്പിസോഡുകളായിട്ട് നിങ്ങളോട് ഞാൻ അവതരിപ്പിക്കാം. അങ്ങനെ പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ മേലങ്കി എന്ന് പറയുന്ന ഒരു പുസ്തകം, അതായത് യേശുദേവനെക്കുറിച്ചാണ്, വായിക്കാനിടയായി. അതിനുശേഷം ഒരു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞാൻ പോയി. അക്കാലങ്ങളിൽ തന്നെയാണ് സായിബാബയുടെ പുസ്തകങ്ങൾ, ശ്രീ സത്യസായി ബാബയുടെ പുസ്തകങ്ങളും വായിക്കാൻ തുടങ്ങിയത്. എൻ്റെ അമ്മ അന്നൊരു സായി ഡിവോട്ടിയായിരുന്നതുകൊണ്ട് ആ പുസ്തകങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് ഇടും. അങ്ങനെ ഞാൻ എടുത്തു വെച്ച് വായിക്കും. അപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ചോദ്യങ്ങളാണ്, ഈ തത്വചിന്തകളൊക്കെ ആർക്കും പറയാം, ഇത് ദൈവമാണെന്ന് എന്താണ് ഉറപ്പ്? പക്ഷേ പത്ത് കൊല്ലം വേണ്ടി വന്നു ഈ ചോദ്യത്തിനൊരു ഉത്തരം കിട്ടാൻ. എനിക്ക് പത്താമത്തെ കൊല്ലം തൊട്ട് എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങി. അതായത് ബി എസ് സിക്ക് പഠിക്കുമ്പോഴാണ് എനിക്ക് ആദ്യത്തെ അനുഭവം ഉണ്ടാകുന്നത്. ശ്രീ സത്യസായി ബാബ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണ്.
അതുപോലെയുള്ള അത്ഭുതകരമായിട്ടുള്ള മറ്റ് ചില അനുഭവങ്ങളും എനിക്ക് ബാബയിൽ നിന്നുണ്ടായി. മെറ്റീരിയലിസ്റ്റിക്കായിട്ടുള്ള അനുഭവങ്ങൾ തന്നെ പ്രത്യക്ഷത്തിൽ കാണത്തക്ക അനുഭവങ്ങൾ എനിക്കുണ്ടായി. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് വ്യക്തമാക്കാം. ചുരുക്കി പറഞ്ഞാൽ ആ വൈബ്രേഷനിൽ വീണ്ടും ഞാൻ സഞ്ചരിക്കാൻ തുടങ്ങി. തുടങ്ങിയെങ്കിലും വിവാഹത്തിനോടൊന്നും താല്പര്യമില്ലാഞ്ഞതുകൊണ്ട് തന്നെ വീട്ടുകാർ നിർബന്ധിച്ചിരുന്നില്ല. എങ്കിലും ഞാൻ വിവാഹിതയായത് അതും ഒരു സിനിമാ കഥ പോലെ അതിശയിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് ഞാൻ വിവാഹിതയായത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അന്നും സ്വാമിമാർ പറഞ്ഞു, ഈ കുട്ടി വിവാഹിതയാവത്തില്ല, ഈ കുട്ടിക്ക് സന്യാസയോഗമാണുള്ളത് എന്ന്. അക്കാലത്ത് ഒരു ശർമ്മ എന്ന് പറയുന്ന ഒരു സ്വാമി വീട്ടിൽ വന്നിട്ടുണ്ട്. അല്ലാതെ തന്നെ ചില സ്വാമിമാരും ഇപ്രകാരം പ്രതിവചിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ജാതകത്തെ പോലും തിരുത്തി കുറിക്കാനൊക്കും നമ്മുടെ ചില വൈബ്രേഷൻസ് അവരെന്നെ അതിലേക്ക് കൊണ്ടുപോയി എന്ന് പറയാം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ആ വൈബ്രേഷനിലേക്ക് ഞാൻ സഞ്ചരിക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ വിവാഹിതയുമായി. പിന്നീട് കുറേ കാലം ഭൗതികമായ കാര്യങ്ങളും ആത്മീയ കാര്യങ്ങളും ഇടവിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഭൗതിക കാര്യങ്ങൾ മാത്രമല്ല ആത്മീയ കാര്യങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നു എല്ലാത്തിനും. എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ഞാൻ സംബോധ ഫൗണ്ടേഷനിൽ അംഗമാകുന്നതും അധ്യാത്മാനന്ദ സരസ്വതിയുടെ ഉപദേശക സമിതിയിൽ ഞാനൊരു മെമ്പറാകുന്നതുമൊക്കെ. അപ്പോൾ അദ്ദേഹം എനിക്കൊരുപാട് പ്രോത്സാഹനം തന്നുവെങ്കിലും നമ്മളൊരു കുടുംബജീവിതം, ഒരു കുട്ടിയൊക്കെ ആകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരുപാട് ഇൻവോൾവ് ആകേണ്ടി വരും. അങ്ങനെ എൻ്റെ വൈബ്രേഷൻ താഴാൻ തുടങ്ങി. ആ വൈബ്രേഷനിൽ സഞ്ചരിച്ചപ്പോൾ അങ്ങ് അത്തരം അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരാൻ തുടങ്ങി. ഒരു കാര്യം ഞാൻ നിങ്ങളോട് തീർത്തും പറയാം, നമ്മുടെ ബോധ മനസ്സിൽ എന്താണ് സ്ഥിരമായി തങ്ങി നിൽക്കുന്നത് ആ കാര്യങ്ങളാണ് നമ്മുടെ ഉപബോധ മനസ്സ് സ്വീകരിച്ച് നടപ്പാക്കുന്നത്. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളോട് എനിക്കിന്ന് പറയാനുള്ള ആ കൺക്ലൂഷൻ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബോധമനസ്സിൽ നമ്മൾക്ക് എന്തെങ്കിലും ആകുലതയുണ്ടെങ്കിലും അത് തങ്ങി നിർത്താതെ നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുക.
മറ്റെന്തെങ്കിലും സന്തോഷകരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയിട്ട്, അല്ലെങ്കിൽ കൃത്യമായ ഒരു ദിനചര്യയിലേക്കെങ്കിലും കടന്നുപോയിട്ട്, അതായത് നമ്മുടെ നമ്മുടെ മനസ്സിനെ ഹാപ്പിയാക്കുന്ന, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൂടെയൊക്കെ പറഞ്ഞ യോഗ, പ്രാണായാമം, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മൾ നിർബന്ധമായി ചെയ്ത് നമ്മുടെ വൈബ്രേഷനെ ഉയർത്താൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ജോലികൾ, ഗാർഡനിങ് ആവാം, കുക്കിംഗ് ആവാം, അതുപോലെയുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് അഭിരുചിയുള്ള ചിത്രമെഴുത്തോ സംഗീതമോ എന്തുമാകാം. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്തൊക്കെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടോ അതിലേക്കൊക്കെ നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് കുറേ നേരമെങ്കിലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് തങ്ങി നിന്നാൽ, ആ സന്തോഷം തങ്ങി നിന്നാൽ തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷമുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ നമ്മൾ അറിയാതെ തുടങ്ങും. അപ്പോൾ നമ്മുടെ ജീവിതം മാറാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ വൈബ്രേഷൻ ഉയർന്നു വരുന്നതനുസരിച്ച് നമ്മുടെ ജീവിതവും ഉയരാൻ തുടങ്ങും. മാത്രവുമല്ല, നമ്മുടെ ദൗത്യങ്ങളിലേക്ക്, നമ്മൾ എന്തിനു വേണ്ടി ഈ ജീവിതത്തിൽ വന്നു, ആ ലൈഫ് പർപ്പസിലേക്കൊക്കെ പോകാനുള്ള ആ വൈബ്രേഷനിലേക്ക് വരെ നമുക്ക് ഉയരാൻ സാധിക്കും എന്നുള്ളത് എൻ്റെ ജീവിതം തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിലൂടെ വീണ്ടും തുടരാം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ, സായി.